ഈ തളർച്ചയൊക്കെ ആയിരുന്നു. ഇഷ്ടംപോലെ നൃത്തം ചെയ്യാൻ സാധിച്ചു. പിന്നെ എൻ്റെ ഭവനത്തിലൊക്കെ എല്ലാ മുറികളിലെല്ലാം മുറികളിലൊക്കെ പോകാനും അങ്ങനെ ഇഷ്ടം ഭവനത്തിൽ പോയി പോയി തറവാട്ടിലും പോയി, സ്വന്തം ഭവനത്തിലും പോയി.
ഭവനത്തിൽ പോയോ? പോയി. എവിടെയെല്ലാം പോയി? പോയി താഴ്ത്തു കളഞ്ഞു അല്ലേ?
ഞാൻ ഇത് മൂന്നാമത്തെ സാക്ഷ്യം കണ്ടാന്ന് തോന്നുന്നു ഞാൻ പറയാൻ പോകുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ്. ഞാൻ എന്ത് വേണേലും ചെയ്യും, എനിക്ക് ഭയങ്കര ധൈര്യമൊക്കെയാണ്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ചങ്കിടിക്കുമായിരുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് സാക്ഷ്യം പറയുന്ന കാര്യം ഭയങ്കര ഒരു നാണക്കേടായിരുന്നു, ഞാനിങ്ങനെ ഈശോയെ സാക്ഷ്യം പറയുന്നത്. പക്ഷെ ഇവിടെ വന്നിട്ട് എനിക്കിപ്പം മൂന്നാമത്തെ സാക്ഷ്യം വന്നു. ഞാനൊരു കാര്യം പറയാം, ഞാൻ നന്നായിട്ട് കുമ്പസാരിച്ചു. നന്നായിട്ടെന്ന് പറഞ്ഞാൽ എൻ ഇപ്പം എനിക്ക് പറയാൻ പറ്റും, എൻ്റെ ഉള്ളിൽ ഒരു പാവവും ഇല്ല. അത്രയും ഞാൻ പറഞ്ഞ് കുമ്പസാരിച്ചുകൊണ്ട് എനിക്ക് എപ്പോഴും, ഞാനിപ്പം ഞാൻ ഇപ്പം ഇന്ന് കൗൺസിലിംഗ് പോയപ്പോൾ ബ്രദറിനോട് ചോദിക്കുമായിരുന്നു, ഞാൻ എപ്പോഴും ഇങ്ങനെ സ്വർഗത്തിലുള്ള ഇത് മാതാവിന് ഈശോ ഇത് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെ ബ്രദറിനോട് ഒരു ഡൗട്ട് ചോദിച്ചു, ഞാൻ സ്വന്തമായിട്ട് ഇത് ഉണ്ടാക്കുന്നതാണോ, എൻ്റെ ഒരു ക്രിയേഷനാണോ ഇത്? ഞാനിങ്ങനെ ഇപ്പം നമ്മളൊക്കെ ഡേ ഡ്രീം കാണുക എന്നൊക്കെ പറയുന്ന പോലെ ഞാൻ ഉണ്ടാക്കുന്നതാണോ? അപ്പത്തേനും ബ്രദർ എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, നിനക്കങ്ങനെ മാതാവിനെയും ഇതിനെ നിനക്കങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമോ? ഇന്ന സ്ഥലത്ത് നിൽക്കുന്ന ഇങ്ങനെ നിനക്ക് ഉണ്ടാക്കി രൂപീകരിക്കാൻ പറ്റുമോ? അങ്ങനെ ചോദിച്ചു. അപ്പം അത് കഴിഞ്ഞ് നിങ്ങളെല്ലാവരും കണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഈ ബ്രദറ് ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നതോ ഇതൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ഈ കൈയടിച്ച് ശുശ്രൂഷ ചെയ്യുന്നതിൻ്റെ പകുതിക്കാണ് വന്നത്. പകുതിക്ക് വന്നത് ഇവിടെ എന്നാ നടക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വന്ന് ഒരു കൊച്ചിനെ പറഞ്ഞു വിടാൻ വേണ്ടി വന്നേ, സാർ ബ്രദർ കൗൺസിലിങ്ങിന് വിളിക്കുന്നുണ്ട്. ഞാനിവിടെ കയറി വന്നു. ഇവിടെ നമ്മുടെ ചേട്ടൻ അവിടെ പാട്ട് പാടുന്ന കേട്ടു, മാലാഖമാരെ മാലാഖമാരെ. ഞാൻ വേറെ ഒന്നും ഓർ ഇങ്ങനെ വേറെ ഒന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ വന്നു, എല്ലാവരും കൈയടിക്കുന്ന കണ്ടു, കൈയടിച്ചു, പ്രാർത്ഥിച്ചു, മാലാഖമാരെ കണ്ടു. ഞാൻ സത്യം പറയട്ടെ, നിങ്ങളിത് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേലും എനിക്ക് എനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുക, ഇവിടെ ഫുള്ള് മാലാഖമാര്. അതായത് ഓരോരുത്തരുടെ അടുത്ത് ഓ ഓരോരുത്തരുടെ അടുത്ത് ഞാൻ എൻ്റെ അടുത്ത് നിന്ന ആൾക്കാർ കേട്ടോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചോദിക്കുക, അയ്യോ ഇത് എന്നതാ, എനിക്ക് പറ്റുന്നില്ല. കാരണം തിങ്ങി നിറഞ്ഞിങ്ങനെ മാലാഖമാർ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുമ്പോണ്ടല്ലോ എൻ്റെ പൊന്നെ അവിടെ നിന്നൊക്കെ ഇറങ്ങി വരുവാ, മണ്ടേന്ന് ഇങ്ങനെ ഇറങ്ങി, അതായത് ഇങ്ങോട്ട് ഇറങ്ങി വരുവാ, ഇവിടെ ഇങ്ങനെ നിൽക്കാൻ ഇടയില്ല. ഞാൻ അന്നേരം ഓർക്ക് ദൈവം ഇവിടെ താഴോട്ട് നോക്കുമ്പോൾ എല്ലാം നിൽക്കാനിടയില്ലാത്ത പോലെ ആൾക്കാരാ. അതിൻ്റെ ഇടയ്ക്ക് മാതാവ് ചിരിച്ചുകൊണ്ട് നിൽക്കുക, ബാക്കി ഫുള്ള് മാലാഖമാര്. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു കാര്യം കണ്ട കാഴ്ച എന്നാ അറിയോ, എല്ലാവരും ഇവിടെ പാട്ട് പാടുന്നു. ഞാൻ നിങ്ങളെയൊന്നും കണ്ടില്ല കേട്ടോ, ശ്രദ്ധിച്ച് ഞാൻ ശ്രദ്ധിച്ചിട്ട് പോലും ഇല്ല നിങ്ങളെയൊന്നും. എല്ലാവരുടെയും അടുത്ത് എനിക്കിങ്ങനെ കണ്ണി കാണുക, ബ്രദറിൻ്റെ അടുത്ത് ഇങ്ങനെ എല്ലാവരുടെയും അടുത്ത് ഇങ്ങനെ മാലാഖമാർ നിൽക്കുന്നു. നോക്കുമ്പോൾ കറുത്ത ഈ കറുത്ത എന്തോ ഒരു സാധനം അതിങ്ങനെ തൂണിൻ്റെ പുറകിൽ പോയി നിൽക്കുക, എല്ലാം തൂണിൻ്റെ പുറകെ ഇങ്ങനെ നിൽക്കുക. ഞാൻ അന്നേരം ഓർത്ത് എൻ്റെ ഈശോ ഇത് എന്നതാ, എനിക്ക് ഞാനിങ്ങനെ അങ്ങോട്ട് തന്നെ ചോദിക്കുക, ഇതെന്താ ഇത്, ഇതെന്താ ഇതെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
അപ്പത്തേന് ഞാനൊരു കാര്യം പറയും. ഇപ്പം അവിടെ ഇരുന്നപ്പം ബ്രദറ് എന്നെക്കൊണ്ട് സാക്ഷ്യം പറയിപ്പിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് നിങ്ങളോട് പറയണമെന്ന് എൻ്റെ മനസ്സ് പറയുക. നിങ്ങളെല്ലാവരും നമ്മൾ പാവം ഫുള്ള് എത്ര പാവമുണ്ടോ, നിങ്ങൾക്ക് എത്ര പേടിയുണ്ടെങ്കിലും ഒന്നും പേടിക്കണ്ട. നിങ്ങളെല്ലാം പറഞ്ഞു കഴിയുവാണെങ്കിൽ ശരിക്കും നമുക്ക് ആ ഒരു ആനന്ദം ഇപ്പം ഞാനിവിടെ അനുഭവിക്കുന്ന എനിക്ക് നിങ്ങളെ എങ്ങനെ അത് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒന്നുമില്ലാതെ ഭയങ്കര ഫ്രീ ആയിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ നമ്മളത് നമുക്ക് ഉൾക്കൊള്ളണമെങ്കിൽ, നമുക്കത് കാണണമെങ്കിൽ, ഇതിനു മുമ്പ് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടേ ഇല്ല. അത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ ആകണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം വിട്ടുകൊടുക്കണം. ഫുള്ള് വിട്ടുകൊടുക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു അവസ്ഥ നമുക്ക് അനുഭവിക്കാൻ പറ്റും.
അമ്മേ,
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി.
ആരെങ്കിലും മനസ്സ് തോന്നുന്നുണ്ടോ? വാ, ആ ആരെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. എന്നിട്ട് നമുക്ക്
Praise Lord. അങ്ങനെ സ്തുതിച്ചുകൊണ്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മിഖായേൽ മാലാഖയുടെ ജപം ചൊല്ലാൻ അങ്ങനെ തോന്നി. ആ തോന്നിക്കൊണ്ടിരിക്കുമ്പോൾ ശരിക്കും എൻ്റെ ഭവനം കാണിച്ചു തന്നു. അവിടെ ഒരു കിണർ, കിണറ്റിൽ അതുപോലെ പല കാര്യങ്ങളിങ്ങനെ കാണിച്ചു തന്ന് ആ മാലാഖമാരവിടെ ഇറങ്ങി വരികയാണ്. നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുക. വല്ലാത്തൊരു എന്തെന്നാ പറയണേ, അത് ഭയങ്കര ശക്തമായിട്ട്. അപ്പം ഞാനിത് അനുഭവപ്പെട്ടു. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈശോട് ചോദിച്ചു, അത് ഞാൻ എന്നാ പറയണം, എന്താണ് ഈശോ നീ സംസാരിക്കേ, നീ അതിൻ്റെ സ്ഥിരീകരണം തരാൻ പറഞ്ഞു. അപ്പം ഞാൻ രണ്ട് വചനം വേണമെന്ന് ഈശോട് പറഞ്ഞു. ചോദിച്ചപ്പോൾ ഈശോ തന്ന വചനം, അങ്ങനെ അനേകം ജനതകളുടെ മുമ്പിൽ ഞാൻ എന്നെ തന്നെ വെളിപ്പെടുത്തുകയും എൻ്റെ വിശുദ്ധിയും മഹത്വവും കാണിച്ചു കൊടുക്കുകയും ചെയ്യും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ അവർ അറിയും. എസെക്കിയേൽ പ്രവാചകൻ മുപ്പത്തെട്ട് ഇരുപത്തിമൂന്ന് മുപ്പത്തൊമ്പത് ഇരുപത്തൊന്ന്. ജനതകളുടെ ഇടയിൽ ഞാൻ എൻ്റെ മഹത്വം സ്ഥാപിക്കും. ഞാൻ നടപ്പിലാക്കിയ എൻ്റെ ന്യായവിധിയും അവരുടെ മേൽ പതിച്ചു. എൻ്റെ കരവും എല്ലാ ജനതകളും കാണും. അങ്ങ ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അന്ന് മുതൽ ഇസ്രായേൽ ഭവനം അറിയും.
അമ്മേ,
ആമേൻ. Praise the Lord. ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കിവിടെ സംഭവിക്കുന്നുണ്ട്. സോ ഇത് ഒത്തിരി നാളായിട്ട് പ്രാർത്ഥിച്ച് ഇരുന്നതാണ്. ഇവിടേക്ക് എത്തുന്ന എനിക്കറിയില്ലായിരുന്നു, I don't know. പക്ഷെ അത് തമ്പുരാൻ പൂർത്തീകരിക്കുകയാണ്. ഒത്തിരി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവചനം വചനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വിശ്വസിക്കുന്നവര് ഈ നിമിഷം തന്നെ സംഭവിച്ചിരിക്കുന്നു. Praise the Lord.
അമ്മേ, കൈയടിച്ച് മക്കളെ, കൈയടിച്ച്.
Hallelujah.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി.